10-ൽ കൂടുതൽ നോട്ടുകൾ കൈവശം വെക്കുന്നവർക്ക് 4 കൊല്ലം തടവിന് പുറമെ 50,000 രൂപ പിഴയിടാനും ഓർഡിനൻസ് വ്യവസ്ഥ ചെയ്യും. വ്യക്തമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാൽ അടുത്ത കൊല്ലം മാർച്ച് 31 വരെ പിൻവലിച്ച നോട്ടുകൾ റിസർവ് ബാങ്കിൽ മാത്രം നിക്ഷേപിക്കാം. ഗവേഷണത്തിനും നാണയശാസ്ത്രത്തിനും മാത്രമേ അസാധുവാക്കിയ നോട്ടുകൾ ഉപയോഗിക്കാവൂ എന്ന് ഓർഡിനൻസിൽ വ്യവസ്ഥ ചെയ്യും. അസാധുവാക്കിയ നോട്ടുകൾ കൂലി നൽകുന്നതിനോ മറ്റ് ഇടപാടുകൾക്കോ ഉപയോഗിക്കുന്നത് തടയുന്നതിന് നിയമപരമായ പിന്തുണ നൽകാനാണ് ഓർഡിനൻസ് ഇറക്കുന്നത്. അതോടൊപ്പം നോട്ടുകൾക്ക് തുല്യമായ മൂല്യം നൽകാമെന്ന റിസർവ് ബാങ്ക് ഗവർണറുടെ ബാധ്യത ഇല്ലാതാക്കുന്നതിനും കൂടിയാണ് ഓർഡിനൻസ്. 1000, 5000, 10,000 നോട്ടുകൾ നേരത്തെ അസാധുവാക്കിയപ്പോഴും ഇത്തരം നിയമനിർമ്മാണം നടത്തിയിരുന്നു. ഇപ്പോൾ ഇറക്കുന്ന ഓർഡിനൻസ് വരുന്ന ബജറ്റ് സമ്മേളനത്തിൽ നിയമമാക്കും. അതേസമയം പണം പിൻവലിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ വെള്ളിയാഴ്ചയ്ക്ക് ശേഷവും തുടരുമെന്ന് ഉറപ്പായി. അസാധുവാക്കിയ നോട്ടുകളിൽ 90% മടങ്ങിയെത്തിയ സാഹചര്യത്തിൽ സർക്കാരിന് വലിയ ലാഭവിഹിതം റിസർവ് ബാങ്കിൽ നിന്ന് ലഭിക്കില്ലെന്നും ഉറപ്പായിട്ടുണ്ട്. 15.44 ലക്ഷം കോടിയിൽ 14 ലക്ഷം കോടി രൂപ തിരിച്ചെത്തിയിട്ടുണ്ട്. അതേസമയം 2.5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള നിക്ഷേപങ്ങളിൽ നിന്ന് നികുതി ഈടാക്കാൻ സർക്കാരിന് സാധിക്കും. ചെറിയ നിക്ഷേപങ്ങളിൽ നിന്നും സർക്കാർ നേട്ടമുണ്ടാക്കുകയും ചെയ്യും. കള്ളപ്പണത്തിനെതിരെ കൂടുതൽ നടപടി വെള്ളിയാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി തന്നെ പ്രഖ്യാപിക്കും. ബിനാമി സ്വത്തുക്കൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. Mathrubhumi News, Delhi.